നല്ലവരായ കോൺഗ്രസുകാരെ, ജനാധിപത്യ മൂല്യം നഷ്ടപ്പെടാത്ത ഏതെങ്കിലും കോൺഗ്രസുകാരെ നിങ്ങൾ ഇന്നും കോൺഗ്രസിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോ ഒരു പരാതിപ്പെട്ടി നിങ്ങളുടെ കയ്യിൽ കരുതണം. നിങ്ങളോട് പരാതിപ്പെടാൻ അനേകായിരം പെൺകുട്ടികൾ ഈ ദുഷ്ടന്റെ പീഡനങ്ങൾക്കിരയായവർ കാത്തു നിൽക്കുന്നുണ്ട്. ആ പരാതി വാങ്ങിയിട്ട് ഇവിടെ ഞങ്ങൾ എഴുതിയ വാചകം നിങ്ങൾ വായിക്കണം. പരാതികൾ സ്വീകരിക്കും, പക്ഷേ പരിഹരിക്കപ്പെടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് പരാതി വാങ്ങി പരിഹരിക്കാതിരുന്നത് പോലെ, K P C C president പരാതി വാങ്ങി പരിഹരിക്കാതിരുന്നത് പോലെ, ദയവ് ചെയ്ത് അന്തസ്സുള്ള നെഹ്റുവിനെ സ്നേഹിക്കുന്ന, മഹാത്മാഗാന്ധിയോട് എന്തെങ്കിലും സ്നേഹമുള്ള ഒരു കോൺഗ്രസ്സുകാരനും ഇന്നും സോണിയാഗാന്ധി ഈ പാർട്ടിക്കകത്തുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ സോണിയാഗാന്ധിയോടൊരു അല്പമെങ്കിലും ബഹുമാനമുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ഈ കോൺഗ്രസിനകത്ത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് പരാതി മുക്കിയതുപോലെ, ഷാഫി പറമ്പിൽ പരാതി മുക്കിയതുപോലെ, K P C C president പരാതി മുക്കിയതുപോലെ ഈ അധമന്റെ, ഈ ക്രൂരന്റെ, ഈ പിശാചിന്റെ പരാതികൾ മുക്കാതെ സധൈര്യം ആ പെൺകുട്ടികൾക്ക് വേണ്ടി പോരാടാൻ ഞങ്ങളുടെ കൂടെ അന്തസ്സുള്ള കോൺഗ്രസ്സുകാർ തെരുവിലേക്ക് ഇറങ്ങണം എന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി, എസ് എഫ് ഐക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരാതിപ്പെട്ടി ഞങ്ങളിവിടെ, ഈ ഹെൽപ്പ് ഡെസ്ക് ഞങ്ങളിവിടെ സ്ഥാപിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ ഇവിടെ ഇരുത്താം, കോൺഗ്രസ് നേതാക്കന്മാരെ ഇവിടെ ഇരുത്താം, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ ഇവിടെ ഇരുത്താം.